ബൈബിൾ പഴയ നിയമമായ സങ്കീർത്തനങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം മുതൽ ഭർത്താവ് അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു ലജ്ജിക്കാൻ എനിക്കിടവരുത്തരുത് നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ എൻ്റെ നേരെ ചെവിച്ചയച്ച് എന്നെ അതിവേഗം വിടിയിരിക്കണമേ അവിടുന്ന് എൻ്റെ അപശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ് അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ എനിക്ക് വഴികാട്ടിയായിരിക്കണമേ എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അവിടുന്ന് ആണ് എൻ്റെ അഭയസ്ഥാനം അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു കർത്താവെ വിശ്വസ്തനായ ദൈവമേ അവിടുന്ന് എന്നെ രക്ഷിച്ചു വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു അങ്ങയുടെ അജഞ്ചന സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു എൻ്റെ യാതനകൾ അങ്ങ് ശ്രവിച്ചിരിക്കുന്നു സത്ഗ്രഹങ്ങളിൽ അങ്ങ് എന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു ഭർത്താവ് എന്നോട് കരുന്ന് തോന്നുന്നു ഞാൻ ദുരിതം അനുഭവിക്കുന്നു ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു എൻ്റെ ആയുസ് ദുഃഖത്തിലും എൻ്റെ വത്സരങ്ങൾ നെടിയൂർപ്പിലും കടന്നു പോകുന്നു ദുരിതം കൊണ്ട് എൻ്റെ ശക്തി ക്ഷയിക്കുന്നു എൻ്റെ അസ്ഥി തിലവിച്ചു പോകുന്നു ശത്രുക്കൾക്ക് ഞാൻ പരിഹാസപാത്രമായി അയൽക്കാർക്ക് ഞാൻ ഭീകരസത്വമാണ് പരിചയക്കാർ എന്നെ കണ്ടുനടുങ്ങുന്നു തെരുവിൽ എന്നെ കാണുന്നവർ ഒടി അകലുന്നു മക്തനെ പോലെ ഞാൻ വിസ്മൃതനായിരിക്കുന്നു ഞാൻ ഉടഞ്ഞ ചിതറിയ പാത്രം തീർന്നു പലരും മന്ത്രിക്കുന്നു ഞാൻ കേൾക്കുന്നു ചുറ്റും ഭീഷണി തന്നെ എനിക്കെതിരെ അവർ ഒന്നു ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു എൻ്റെ ജീവൻ അപഹരിക്കാൻ അവർ ആലോചിക്കുന്നു കർത്താവെ ഞാൻ എങ്ങനെ ആശ്രയിക്കുന്നു അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു എൻ്റെ ഭാഗതയം അങ്ങയുടെ കൈകളിലാണ് ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ അങ്ങയുടെ ദൃഷ്ടി ഈ ദാസിൻ്റെ മേൽ പതിക്കണമേ അങ്ങയുടെ കാരണത്താൽ എന്നെ രചിക്കണമേ കർത്താവെ ഞാനങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു ഞാൻ ലജ്ജിതനാകാൻ ഇടയാകരുത് ദുഷ്ടരെ ലജ്ജിതരാക്കണമേ അവർ മോകിലായി പാതാളത്തിൽ പതികട്ടെ അസത്യം പറയുന്ന അതരങ്ങൾ മോകമാകട്ടെ അവർ അഹന്തയോടും അവജ്ഞയോടും കൂടെ നീതിമാന്മാർക്കെതിരെ സംസാരിക്കുന്നു ഭർത്താവ് അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ് തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു അങ്ങ് അവരെ മനുഷ്യന്റെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഒളിപ്പിച്ചു നിന്നാവചനങ്ങൾ ഏൽക്കാതെ അങ്ങയുടെ കൂടാരത്തിൽ അവരെ മറച്ചു വെച്ചു ഭർത്താവ് വാഴ്ത്തപ്പെടട്ടെ ആക്രമിക്കപ്പെട്ട നഗരങ്ങളിൽ നിന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരുന്നു അവിടുന്ന് വിസ്മികരം വിധം എന്നോട് കാരുണ്യം കാണിച്ചു അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടു എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി എന്നാൽ ഞാൻ സഹായത്തിന് യാചിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അപേക്ഷ കേട്ടു കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ സ്നേഹിക്കുവാൻ അവിടുന്ന് വിശ്വസ്തരെ പരിപാലിക്കുന്നു അഹങ്കാരികളെ കഠിനമായി ശിക്ഷിക്കുന്നു കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവാൻ नमड़े करता वायसी मिसदी